അപ്പോഴേ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചിക്കറിയാണ് കേട്ടോ. നമ്മുടെ നാടൻ കേരള സ്റ്റൈൽ ഇഞ്ചിക്കറി. സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന പുളിയിഞ്ചി അല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല ടേസ്റ്റിൽ വെക്കുന്ന ഇഞ്ചി തീയല് അല്ലെങ്കിൽ ഇഞ്ചിക്കറി. അപ്പൊ അതിന് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ഇഞ്ചി തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇഞ്ചി തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നല്ലൊരു പണിയാണ് കേട്ടോ. പിന്നെ തേങ്ങ വറുത്തരച്ചെടുക്കണം. പിന്നെ സവാള, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ഞാൻ പൊളിച്ചെടുത്ത സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പരിപാടി ഇവിടെ എങ്ങും നിൽക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം കാണിക്കാൻ നിന്ന് കഴിഞ്ഞാല് ഒരു 10 മിനിറ്റിനുള്ളൊന്നും ഒരു വീഡിയോ തീരത്തില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഓണം രുചികളിൽ ഇഞ്ചിക്കറി വെക്കാം. ഈ അടുപ്പിലേക്ക് തീ കത്തിച്ച് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. രണ്ടടുപ്പിലും ഒരേ സമയം പണികൾ നടന്നാലേ ഈ പണി കഴിയുള്ളൂ കേട്ടോ. വെള്ളം വറ്റി വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ നല്ലപോലെ ചൂടായി വന്നു കഴിയുമ്പം അതിലേക്ക് നമുക്ക് ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. വട്ടത്തിലരിയാം, നീളത്തിലരിയാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് എങ്ങനെയാണോ വറുത്തെടുക്കാൻ എളുപ്പം അതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് ഒരുമിച്ച് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല, നമ്മൾ അധികം എണ്ണ ഉപയോഗിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് കുറേശ്ശെയായിട്ട് ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത് ഞാൻ കുറച്ച് നാളത്തേക്ക് വെച്ചേക്കാനായിട്ട് ഉണ്ടാക്കിയെടുക്കും. നല്ല ടാസ്ക് പിടിച്ച പണിയായതുകൊണ്ട് കുറച്ചായിട്ട് ഉണ്ടാക്കൽ മുതലാവത്തില്ല. അപ്പം നമ്മൾ കുറച്ച് അധികം ഉണ്ടാക്കിയെടുക്കും. അപ്പൊ എണ്ണ മുകളിൽ തെളിഞ്ഞു കിടന്നാലേ കറി ചീത്തയാവാതിരിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് നല്ലവണ്ണം ഇത് വറുത്തെടുക്കണം. ഇതാ ഇഞ്ചി ഇവിടെ വറന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ അടുപ്പിൽ ചീനിച്ചട്ടി വെച്ച് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. അതൊരു 250 ഗ്രാം ഇഞ്ചിയുണ്ട്. അതിന് നമ്മളൊരു അരമുറി തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലൊക്കെ സാധാരണ വെക്കുന്നത് ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിന്റെ നീര് കളഞ്ഞിട്ടാണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് തേങ്ങയുടെ കൂടെ ഇട്ട് വറുത്തെടുത്തിട്ടാണ് വെക്കുന്നത് അതിന്റെ പിശിര്. അപ്പൊ അത്ര എരിവുണ്ടാവില്ല, ഇതിന് നല്ല എരിവുണ്ടാവും. അപ്പൊ അതിനുകൊണ്ട് നമുക്ക് ഇതൊരു അരമുറി തേങ്ങ മുഴുവനുണ്ട് കേട്ടോ. 250 ഗ്രാമിന് അരമുറി തേങ്ങ. അര കിലോ മേടിക്കുകയാണെങ്കിൽ നമ്മളൊരു തേങ്ങ മുഴുവനായിട്ടിടണം. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ 2-3 ചുവന്ന മുളക് കീറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഉള്ളി ഇടത്തില്ല കേട്ടോ, വെളുത്തുള്ളി മാത്രമേ ഇടത്തുള്ളൂ. നമ്മൾ സവാള വറുത്തെടുക്കുന്നുണ്ട്. താളിച്ചൊഴിക്കുമ്പോൾ വേണമെങ്കിൽ ചെറുതായിട്ട് ഒന്നോ രണ്ടോ ഉള്ളി താളിച്ചൊഴിക്കാം. കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇടയ്ക്ക് നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം അത് നമുക്ക് കോരി മാറ്റാം. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് വഴണ്ട് തന്നെ കിട്ടും കേട്ടോ, പെട്ടെന്ന് തന്നെ. പിന്നെ ഇഞ്ചിയുടെ കട്ടി കൂടുന്നതിനനുസരിച്ചിട്ട് വറക്കാൻ ആവശ്യമായിട്ടുള്ള സമയവും അതുപോലെ കൂടും. ബാക്കിയുള്ള ഇഞ്ചി കഷ്ണങ്ങളൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ വറന്നു വന്നിട്ടുണ്ട് കേട്ടോ, നല്ലവണ്ണം വറന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീ ഒന്ന് നിർത്തി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയെ, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആ ചൂട് കൊണ്ട് അത് വഴണ്ട് വന്നോളൂ കേട്ടോ. ഇനി ഇതൊന്ന് ആറി വരണം. ഇഞ്ചി രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടത് അത് നല്ലവണ്ണം വറന്നു വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കിലുകിലാന്നായി വരണം. പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. ഇതാ ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാമേ.
വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും നമ്മൾ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം ഡ്രൈ ആയി വന്നു കഴിയുമ്പം വീഡിയോ ഓണാക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് കേട്ടോ. ഇതേ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. ഇത് നല്ല ഫ്രൈ ആയി വരണം. നല്ലവണ്ണം തീ കൂട്ടി വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ അതേ നമ്മുടെ ഉള്ളിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരി മാറ്റാം. ഇതിലേക്ക് തന്നെ മാറ്റാം. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. ചൂടാറിയാലേ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതേ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് പിഴിഞ്ഞെടുത്തിട്ട് വരാം. ഇതാ പുളിയൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് വേണം തേങ്ങ ഇട്ട് കൊടുക്കാൻ. ഇതാ നമ്മള് ഇഞ്ചി ക്രഷ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. അധികം അങ്ങ് പൊടിഞ്ഞൊന്നും പോകണ്ട. ഇതിലേക്ക് നമുക്ക് തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരുപാട് നൈസായിട്ട് പൊടിക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഇതാ ഇത്രയും പൊടിഞ്ഞാൽ മതിയാകും. ഇഞ്ചി നല്ലവണ്ണം പൊടിഞ്ഞു വന്നിട്ടുണ്ട്, തേങ്ങ നല്ലവണ്ണം അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പാകമാണ് വേണ്ടത് കേട്ടോ. ഇഞ്ചിക്കറി താളിക്കാൻ വേണ്ടിയിട്ട് തീ കത്തിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര ഒഴിച്ചു കൊടുക്കണം. ഇഞ്ചിക്കറിക്ക് അത്യാവശ്യം നല്ല മധുരം വേണം കേട്ടോ. അതിന് പാകത്തിന് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഫ്രിഡ്ജിൽ ശർക്കര പാനിയാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ പാനിയാക്കി ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ശർക്കര ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്താൽ മതി. നല്ലവണ്ണം തിളച്ചു വരട്ടെ. വെള്ളമൊക്കെ വറ്റി നല്ല എണ്ണ തെളിഞ്ഞു വരും. അപ്പോഴാണ് ഇത് പാകാവുന്നത്. അപ്പൊ നമുക്കിത് വാങ്ങി മാറ്റാം. ഇഞ്ചിക്കറി താളിക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഇതെല്ലാം വറുത്ത് അരച്ച് തൊലി പൊളിച്ച് അരിഞ്ഞ് എല്ലാം എടുത്ത് എല്ലാ പണികളും ചെയ്ത് തീർത്തു കഴിഞ്ഞാൽ താളിച്ചെടുക്കാൻ നല്ല എളുപ്പമുള്ള കറിയാണ് ഇഞ്ചിക്കറി. അപ്പൊ ഉപ്പുണ്ടോ എന്ന് നോക്കുക. എരിവുണ്ടെങ്കിൽ കുറച്ച് ശർക്കരപ്പാനി കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് എരിവുണ്ട്, ഇച്ചിരി കൂടെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിനല്ലെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നാ തെളിയും വരെ തിളച്ചോളൂ. ഇതാ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കും, അത് മാത്രമേ ഉള്ളൂ ഒരു പാട്. അപ്പൊ അതേ നമുക്ക് തീ നിർത്തി കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.